ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിതത്തിൽ ശരിയായ ആനന്ദം കണ്ടെത്തിയ ഒരു യുവാവിനെക്കുറിച്ച് ഡേവിസ് റെയിൻ എന്ന ഗ്രന്ഥകാരൻ എഴുതിയിരിക്കുന്നു. ഒരിക്കൽ ആ യുവാവ് മരിച്ചു. എല്ലാവരുടെയും സ്നേഹഭാജനമായ ആ മനുഷ്യൻ്റെ മരണാനന്തര ശുശ്രൂഷയിൽ മൃതദേഹം പുതപ്പിച്ചിരുന്ന വസ്ത്രത്തിൽ കുത്തിയിരുന്ന ഒരു കുറിപ്പ് റെയിൻ കാണാനിടയായി. ദൈവത്തോട് ചേരുന്നതാണ് സാക്ഷാൽ സൗഭാഗ്യം എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. എന്നാൽ ദൈവത്തോട് ചേരുവാൻ മരണം വരെയും നാം കാത്തിരിക്കേണ്ടതില്ല. ഇന്നു തന്നെ ദൈവത്തോട് ചേരുവാൻ കഴിയും. ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവൻ്റെ ജീവിതത്തിൽ എന്തുതന്നെ സംഭവിച്ചാലും അവൻ്റെ ജീവിതത്തിൻ്റെ ആഴങ്ങളിൽ വേരൂന്നിയിട്ടുള്ള സാക്ഷാൽ ആനന്ദം അവനെ കൈവിടുകയില്ല. നാം എങ്ങനെയുള്ളവരാണെന്ന് നോക്കാതെ എവിടെയായിരിക്കുന്നുവോ അവിടെ നമ്മോടൊത്ത് വസിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ് ദൈവം. ദൈവമായിരിക്കുന്നിടത്ത് നാം ആകേണ്ടതിന് നാം എവിടെയായിരിക്കുന്നുവോ അവിടേക്ക് ദൈവം വരുന്നു. അപ്പോൾ ആനന്ദമെന്നത് ഒരനുഭവമായി തീരും. ആനന്ദം കാത്തു സൂക്ഷിക്കുവാൻ ഫലപ്രദമായ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നാമത്, നമ്മുടെ ജീവിതത്തിൽ വന്നുപോകുന്ന ബലിശമായ കഥയില്ലാത്ത തെറ്റുകളെയോർത്ത് കുത്തിയിരുന്ന് വിലപിക്കാതെ അവയെ തട്ടി ദൂരെ എറിഞ്ഞ് മേലിലും അത്തരം പ്രവൃത്തികൾ ഉണ്ടാകില്ലെന്ന് തീരുമാനിച്ച് ദൃഢനിശ്ചയത്തോടെ മുന്നേറുക. രണ്ടാമത്, ജീവിതത്തിലുണ്ടായിട്ടുള്ള ദുഃഖകഥകൾ അയവിറക്കാതിരിക്കുവാൻ ബോധപൂർവം ശ്രമിക്കുക. ദുഃഖങ്ങളും പരാജയങ്ങളും പിഴകളും ഉൾക്കൊള്ളുന്ന നമ്മുടെ ജീവിതം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. അപ്പോൾ ജീവിതത്തിൻ്റെ താളപ്പിഴകൾക്ക് അവസാനമുണ്ടാകും. അങ്ങനെ ആനന്ദമെന്നത് ഒരു സ്വപ്നമോ ആഗ്രഹമോ മാത്രമായി അവശേഷിക്കാതെ ജീവിതത്തിൽ ഒരനുഭവമായി മാറും. അവസാനത്തെ ഒരപ്പം കഴിച്ച് മരിക്കാൻ ഒരുങ്ങിയ സറാഫാത്തിലെ വിധവയ്ക്ക് ക്ഷാമകാലത്ത് ക്ഷേമം കൊടുത്ത് ആനന്ദിപ്പിച്ച ദൈവം പുതുവീഞ്ഞിൻ്റെ അനുഭവം നമ്മുടെ തുരുത്തുകളിലും പകർന്നു തരാൻ മതിയായവനാണ്. ഹബക്കുക്ക് പ്രവചനം മൂന്ന് പതിനേഴ്. അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല, ഒലിവുമരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.